മനസ്സിൽ നിന്ന് പോകാത്ത രണ്ട് വ്യക്തികളാണ്. ഇൻഷാ അല്ലാ രണ്ടാൾക്കും എനിക്ക് ഉംറ ചെയ്യാൻ പറ്റി, അൽഹംദുലില്ലാ. എന്തായാലും സംസം വെള്ളമാണ് കേട്ടോ, സംസം വെള്ളം. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ രാത്രി 12 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങാനാവണു. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി ഇൻഷാ അല്ലാ. അധികം ആരുമില്ല, ഈ നേരം ആയതുകൊണ്ട് എൻ്റെ കൂട്ടുകാരാണ് നമ്മളെ കൊണ്ടുപോകണത്. പിന്നെ ഇവിടെ ഉമ്മ എല്ലാവരും ഉണ്ട്. എല്ലാവരോടും പറഞ്ഞ് സലാം പറഞ്ഞ് രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിച്ച് തുയർന്ന് ഇറങ്ങിയാണ് ഇൻഷാ അല്ലാ. അതാണ് പ്ലാന്. കൂടുതൽ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. യാത്ര സുഖമാവട്ടെ, സുഖമാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയ. അപ്പം ഇൻഷാ അല്ലാ ഉംറക്ക് പോവാൻ ഇറങ്ങിയാണ്. ഇനി ചെറുതായിട്ട് ചായ ഇതൊക്കെ കുടിച്ച് പിന്നെ എല്ലാവരോടും പറഞ്ഞ് സുന്നത്ത് നിസ്കാരം ഇങ്ങനെ തുയർന്ന് ഇറങ്ങിയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടെ സ്വാഗതം ചെയ്യാണ്. കഴിഞ്ഞ് ഫൈനലി ഞാൻ ഇറങ്ങിയാട്ടില്ലേ ഉമ്മ? അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും. എന്തിനാ കാര്യങ്ങൾ? ആകെ 15 ദിവസത്തിനാ പോണേ, എന്തിനാ കാര്യങ്ങള്? ഓക്കെ കേട്ടോ, ഞാൻ ഹലോട്ടു മമ്മ, ഞാൻ പോയി വരാം കേട്ടാ. ഓക്കെ. ആ എന്തിന് 10 ദിവസം കൊണ്ട് വരും, 10-15 ദിവസം കൊണ്ട്. ഓക്കെ, ദ്വാരക്കണ്ടേ? ആ എന്നാ ആയിക്കോട്ടെ, ഉറങ്ങിക്കോളിട്ടില്ലേ. ഉറക്കം കളയണ്ട, ഞാൻ എത്തിയിട്ട് വിളിച്ചിട്ടുണ്ട്. ഉറങ്ങിക്കോളി. അപ്പൊ ഞാൻ പോയിട്ട് വരാം. നനക്ക് വേണ്ടി ദ്വാരക്കണ്ടേ? ദ്വാരക്കോലോ, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ആകെ 10-15 ദിവസമേ ഉള്ളൂ.
15 ദിവസം.
15 ദിവസമേ ഉള്ളൂ ആകെ. ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും പാടെ പോകാം. അതിനുള്ള തൗഫീക്ക് പടച്ചോൻ നൽകട്ടെ, ആമീൻ. പിന്നെ പോയി വരുമ്പത്തിന് കുഴപ്പമില്ലാണ്ട് വരാൻ വേണ്ടിയിട്ട് അത് പിന്നെ ഞാനോട് പറയണ്ടല്ലോ, ഇത് തുറക്കുമല്ലോ അല്ലേ? അപ്പൊ ഞാൻ പോയി വരാട്ടോ. ഓക്കെ. അങ്ങനെ നമ്മളെ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. നമ്മളെ കൂടെ നമ്മളെന്തിനും കൂടെ നിൽക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ അഷ്റഫ് ഉണ്ട്, പാദമുണ്ടല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ എയർപോർട്ടിൽ എത്തിട്ടോ.
എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മൾ 15 ദിവസം ഇനിയിപ്പോ മറ്റു സ്ഥലത്തേക്ക് പോവാൻ. അപ്പൊ എന്തെങ്കിലും അസൗകര്യം
അങ്ങനെ നമ്മൾ ദമാം എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇനി ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും ഇവിടുന്ന് നമ്മൾ ബസ്സിൽ പോവുക. ബാക്കി ചെറിയ ചെറിയ ക്ലിപ്പുകൾ എടുക്കുന്നത്, കൂടുതലൊന്നും എടുക്കാൻ പറ്റണില്ല, പിന്നെ എടുക്കണമില്ല. എന്നാലും ഞാൻ ബസ് യാത്രയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളെ എന്താ പറയാ, ഇവിടെ ദമാമിൽ വന്ന് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബസ് പോണിട്ടില്ലേ. ഇനി നമ്മൾ ബസ്സിൽ പോയി കുറച്ചാണ് പോയി കഴിഞ്ഞാൽ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്, ഉച്ചഭക്ഷണം കഴിക്കാനാണ്. അപ്പോൾ നമ്മൾ ബസ് ഇതാണല്ലേ വരുന്നത്. ഭയങ്കര ചൂടാണ് കാലാവസ്ഥ.
Sakeena Aisha B ready ready. Siddique, Shameera, എല്ലാരും മറന്നോ? ആർക്കും ഓർമ്മയില്ല? ഇല്ല. യാത്ര ആദാബിന്റെ ഭാഗമാണെന്ന് പറഞ്ഞിരുന്നല്ലോ അല്ലേ? ഇൻഷാ അല്ലാ. നമ്മളായിട്ട് വൈകിപ്പിച്ചതല്ല, നമ്മളെ ഭാഗത്ത്.
ഉച്ചഭക്ഷണത്തിന് നിർത്തിയതാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ. എന്തായാലും കുറവുണ്ട് പൈസയിലൊക്കെ പറയാനിട്ടില്ലേ?
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഏറ്റവും ഹ്രസ്വമായ രൂപത്തിൽ ഉംറയുടെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് തന്നെ ശ്രദ്ധിക്കാം. ആരെങ്കിലും ഉറങ്ങുന്നുണ്ടോ?
എന്താ പറയാ, ഇപ്പൊ നിസ്കരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തിയിട്ടാണ് ഇപ്പൊ ഉള്ളത്. ഇപ്പൊ നിസ്കാരം കഴിഞ്ഞു, ഇനി ഭക്ഷണം കഴിക്കണം. ഇത് നമ്മളെ എന്താ എവിടെ പോയാലും നമുക്കൊരു സൗഹൃദം കിട്ടുമല്ലോ. അങ്ങനെ ഉംറക്ക് വന്നപ്പോ കിട്ടിയ സൗഹൃദമാണ്. സിദ്ദീഖ് എന്നാണ് മൂപ്പരെ പേര്. ഇൻഷാല്ലാ വഴി വഴി എല്ലാം പരിചയപ്പെട്ടല്ലേ ഇൻഷാല്ലാ. അപ്പൊ നല്ല സുഖമാണ് ബസ്സിൽ വരുമ്പോ നമ്മളല്ലേ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമുക്ക് പ്രാർത്ഥനകളും ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ ഒരുപാട് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, കാരണം നമുക്ക് ഇബാദത്ത് നോക്കണല്ലോ.
അതെ അതെ. പിന്നെ മാത്രല്ല ഇത്ര ദൂരം ഉണ്ട് എന്നുള്ള നമുക്ക് ഒരു വിഷയമായി.
ഇല്ല ഇല്ല ഇല്ല, എന്തായാലും യാത്ര നല്ല സുഖമായിരുന്നു. ഇൻഷാല്ലാ ബാക്കി വീഡിയോ കിടക്കാം. രാവിലെ സുബൈക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. നമ്മൾ ഏകദേശം ഇന്നലെ എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റ് ഡിലേ ആയിട്ട് 3 മണിക്കാണ് പോന്നിക്കണത് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് അവിടുന്ന്, അതായത് തായിഫിക്ക് എയർപോർട്ടിൽ നിന്ന് തായിഫിക്ക് ഏകദേശം വരുന്നത് 11 മണിക്കൂറാണ് നമുക്ക് ബസ് യാത്ര വരുന്നത്. പിന്നെ നമ്മൾ ഇടയിൽ നിർത്തുന്നത് കൊണ്ട് ചെറിയൊരു വ്യത്യാസം, വലിയൊരു വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി ഉണ്ട് തായിഫിക്ക്. നമ്മൾ തായിഫിലെത്തിയിട്ട് ഇൻഷാ അല്ലാ കുളിയൊക്കെ കഴിഞ്ഞ് ഇഹ്റാം കെട്ടും ഇൻഷാ അല്ലാ. എന്നിട്ട് നമ്മൾ മക്കയിൽ പോയിട്ട് ഉംറ ചെയ്യും ഇൻഷാ അല്ലാ കരുതുന്നത്. അങ്ങനെ തന്നെ ഒരു കുഴപ്പമില്ലാണ്ട് നടക്കട്ടെ. പിന്നെ അപ്പം എന്നോട് ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കൊണ്ടു ഒക്കെ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യും. നമ്മൾ മനസ്സിലുണ്ട്, ഓരോരുത്തരെ മനസ്സിലില്ലെങ്കിലും നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ദുആ ചെയ്യും. അപ്പോൾ ഇതാണ് ഫഹദ് പള്ളി. ഇതിലാണ് തായിഫിൽ എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ തല വെട്ടുന്ന പള്ളി. നമ്മൾ തായിഫിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇഹ്റാം കെട്ടുന്ന മുമ്പേ നമ്മളിവിടെ സൗദിയിൽ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ പള്ളിയായ മസ്ജിദുൽ അബ്ബാസിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. മസ്ജിദുൽ അബ്ബാസ്, മസ്ജിദുൽ അബ്ബാസ് ഒരു എൻട്രി ആണ് ഈ കാണുന്നത്.
എല്ലാവരായോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോൾ ഉള്ളത് മസ്ജിദ് അദ്ദാസിന്റെ സമീപത്താണ്. അദ്ദാസ് എന്ന് പറഞ്ഞവരുടെ പേരിലുള്ള പള്ളിയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ത്വായിഫിൽ വന്ന സമയത്ത് കല്ലേറ് കെട്ടിയിരുന്നു. അപ്പോൾ കല്ലേറ് കെട്ടി കാലിന് ചോര വന്ന സമയത്ത് മുന്തിരിത്തോട്ടത്തിനിടയിൽ വന്ന് റെസ്റ്റ് എടുത്തിരുന്നു. ആ മുന്തിരിത്തോട്ടം ഉണ്ടായ സ്ഥലമാണ് ഈ പള്ളി ഇപ്പോൾ ഉള്ളത്.
നമ്മൾ തായിഫിലെത്തി. ആദ്യം തന്നെ ഒരുപാട് സിയാറത്തുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇഹ്റാം കെട്ടാൻ പോകുന്നത്. നമുക്കിതൊക്കെ കവർ ചെയ്തിട്ട് വേണം, കാരണം ഒരുപാട് നല്ല നല്ല പള്ളികളും മക്കാമുകളും അതുപോലെ തന്നെ ചരിത്രങ്ങൾ ഒരുപാട് ഉണ്ട്. അതൊക്കെ നമ്മൾ കണ്ട് ഇവിടെ അതിന് ശേഷമാണ് നമ്മൾ ഇഹ്റാം കെട്ടി മക്കയിലേക്ക് പോകുന്നത് കേട്ടോ. എന്താ പറയുക, മുന്തിരിത്തോട്ടമായിരുന്നു. ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ് കിട്ടിയ സ്ഥലം ഇവിടെയാണ്. ഇവിടുന്ന് ഏറ് കൊണ്ട് കിട്ടിയതിന് ശേഷം അവിടെ ഞങ്ങൾ നേരത്തെ കാണിച്ച സ്ഥലത്ത് പോയിട്ടാണ് ഇരുന്നത്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ആ പള്ളി നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ഭയങ്കര കാഠിന്യമേറിയ ചൂടാണ്. പക്ഷെ എങ്കിലും നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താ അൽഹംദുലില്ലാ നമുക്കെല്ലാം ചെയ്യാനുള്ള ഒരു പവർ, നമുക്കെല്ലാം കാണണം, അവിടെയൊക്കെ പോയിരിക്കണം ഇബാദത്ത് ചെയ്ത സ്ഥലത്ത്. അതുപോലെ തന്നെ എല്ലാ ചരിത്ര സ്ഥലങ്ങൾ കാണാൻ നമുക്ക് ഇപ്പം നമ്മൾ പോണത് അടുത്ത സ്ഥലത്തേക്കാണ്. ഇതിൻ്റെ ഐതിഹ്യം, അതായത് ചരിത്രം കാര്യങ്ങളും നമ്മളെക്കാൾ അറിയുന്ന അമീറിനോട് നമ്മളെല്ലാം ചോദിച്ച് അത് പഠിച്ചതിന് ശേഷമാണ് നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത്. ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് നടക്കാനുണ്ട്, കാരണം ഇതൊക്കെ ചുറ്റി കാണണ്ടേ. പക്ഷേ നമുക്ക് എന്തോ സ്ട്രെങ്ത് ഉള്ള പോലെയാണ്, ക്ഷീണവും കാര്യങ്ങളൊന്നും നമുക്കില്ല അൽഹംദുലില്ലാ. വന്നിട്ട് റോഡ് സൈഡിലാണ് വരുന്നത്. പക്ഷെ അലി റളിയല്ലാഹു അൻഹു പണിത പള്ളിയാണ്. ഇപ്പോഴും ഇത് ആ പഴയ രൂപത്തിൽ കൊണ്ട് നടക്കുന്നുണ്ട്, മാറ്റങ്ങളൊന്നും വരുത്താതെ. ഒരു മലന്റെ താഴെയാണ് ഈ പള്ളി വരുന്നത്.
ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബാദത്ത് ചെയ്ത സ്ഥലമാണ് ട്ടോ ഈ കാണിക്കുന്നതൊക്കെ. ആ മുകളിൽ രണ്ട് കല്ല് കണ്ട, അത് മുശ്രിക്കീങ്ങൾ ഇവർ ഇബാദത്ത് ചെയ്യുമ്പോൾ അത് മുകളിൽ നിന്ന് ഉരുട്ടി വിട്ടതാണ്. പക്ഷേ അത് ജിബ്രീൽ അലൈഹിസ്സലാം അത് രണ്ട് കല്ല് വെച്ച്
ഈ വെള്ളം ഇവിടെ ആരെങ്കിലും കൊടുന്ന് വെക്കുന്നതാണ്, ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ടില്ലേ. നമ്മളെ നമ്മുടെ മീക്കാത്തായ കർണൽ മനാസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഇവിടെ കുളിച്ച് നമ്മൾ ഇഹ്റാം ചെയ്ത് ഇഹ്റാം തുണിയൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് നമ്മൾ നേരെ മക്കയിലേക്ക് പോയിട്ടാണ്. ഇതാണ് കർണൽ മനാസാണ് ഇതിന്റെ നമ്മളെ മീക്കാത്തട്ടാ. കർണൽ മനാസിലാണ് ഇപ്പം നിൽക്കുന്നത്. നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇൻഷാല്ലാ പിന്നെ നേരെ മക്കയിലേക്കാണ്. മക്കയിലെത്തിയ റൂമിൽ സാധനങ്ങളൊക്കെ വെച്ച് ഇൻഷാല്ലാ നാല് ഉംറ ചെയ്യും ഇൻഷാല്ലാ. അതിന്റെ ഒരു അനുഭൂതിയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഇതുവരെ എത്തിയത് നാഥൻ അനുഗ്രഹിച്ചു. ഇനിയും ഒരു കുഴപ്പമില്ലാണ്ട് മുമ്പോട്ട് പോട്ടെ ഇൻഷാല്ലാ. നമ്മളെ റൂം ഇതാ ഇങ്ങനെ വരുന്നത്. ഏകദേശം മക്കയിൽ നിന്ന് അതായത് കഅബക്ക് ആകെ കുറച്ച് ഭാഗമുള്ളൂ നടക്കാനുള്ളത്.
റൂം വന്നിട്ട് ഇതാണ്. നാലാൾക്കാരെ അഞ്ചാളെ ഷെയറിങ് റൂം, നാലാൾക്കാരതുണ്ട്. പിന്നെ അങ്ങനെ ലേഡീസിന് വേറെ ജെൻസിന് വേറെ ഒക്കെ ആയിട്ടാണ് എല്ലാം സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
ആദ്യത്തെ ഉംറക്ക് വേണ്ടി ഞാൻ പോവുകയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. എങ്ങനെയാണ് എന്താണെന്ന് അറിയില്ല. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്
لا شريك لك لبيك
അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക്.
لبيك الله
لبيك إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك لبيك لا شريك لك. അൽഹംദുലില്ലാ, ഇന്ന് ഞങ്ങൾക്ക് ഹറമിൽ വെച്ചിട്ട് ഇശാ നിസ്കാരം അല്ലേ നിർവഹിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇനി ഞങ്ങൾ കഅബ കാണാൻ വേണ്ടി പോവാണ്, തവാഫിന് വേണ്ടിയിട്ട് പോവാണ് ഇൻഷാ അല്ലാ.
തവാഫിന് വേണ്ടി പോവാണ്.
സംസം വെള്ളമാണ് കേട്ടോ, സംസം വെള്ളം. ഇൻഷാ അല്ലാ കഅബ കാണാൻ പോവാണ്. ചെറുപ്പം മുതലേ നമ്മൾ പുസ്തകത്തിൽ കണ്ടതും അല്ലെങ്കിൽ ഫോണിൽ കണ്ടതൊക്കെ യാഥാർത്ഥ്യത്തിലേക്ക് ആവാൻ പോവുകയാണ് ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കഅബന്റെ ഉള്ള തവാഫ് ഇത് കഴിഞ്ഞില്ല, തവാഫ് കഴിഞ്ഞു. ഇനി നമ്മള് സഫ മർവയിലേക്ക്, സഹിയിലേക്ക് അല്ലേ
പ്രവേശിക്കുകയാണ്.
ഇൻഷാ അല്ലാ. എന്തൊരു അനുഭൂതിയാണല്ലേ ഇതിൻ്റെ ഉള്ളിൽ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
മാഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ, നമ്മളെ ആദ്യത്തെ ഉംറ കഴിഞ്ഞിട്ടാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ അത്രയും തിരക്കിൽ എനിക്ക് ഹജറുൽ അസ്വദ് തൊടാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഹറമിന്റെ ഉൾഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മാഷാ അല്ലാ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സ്ഥലമാണ് ഈ കാണുന്നത്. ഇപ്പൊ അതൊരു ഓഫീസായിട്ട് മാറ്റിയതാണ്. ഫുൾ ടൈം അത് ക്ലോസ്ഡ് ആണ്. ഇവിടുത്തെ എന്താ പറയുക, സിയാറത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നിക്കാട്ടില്ലേ ജിദ്ദയ്ക്ക്. നമ്മളെ ട്രാവൽസിന്റെ, ഐമാൻ ട്രാവൽസിന്റെ വേറൊരു ബ്രാഞ്ച് സൗദിയിലാണല്ലേ, ഞാൻ കാണിച്ചു തരാം. പാലക്കാട് മാത്രമല്ല കേട്ടോ, ഇത് നമ്മളെ ഷർഫയിലാണുള്ളത്. അതെ, ഇതിന്റെ മുതലാളിമാരാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ തന്നെ കണ്ടിട്ടില്ലേ? ഇതൊക്കെ ഈ മൂപ്പരങ്ങൾ അറിയണ്ടാവും, കഴിഞ്ഞ വീഡിയോയിലൊക്കെ വന്ന നമ്മളെ ഷെഫീഖാണിത്. അലൈക്കും. ഇന്ന് ഞാൻ എൻ്റെ രണ്ടാമത്തെ ഉംറ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ആയിഷ പള്ളിയിലാണുള്ളത്. ഇൻഷാ അല്ലാ ഇവിടെ ഇഹ്റാം ചൊല്ലി മക്കയിൽ പോയിട്ട് എൻ്റെ രണ്ടാമത്തെ ഉംറ ചെയ്യും. ആദ്യത്തെ ഉംറ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യണം. രണ്ടാമത്തെ ഉംറ നമ്മൾ ആർക്കാണോ ചെയ്യുന്നത്, അതായത് മരണപ്പെട്ടവരാണെങ്കിൽ അവർക്ക് നമ്മൾ ഉംറ ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് സംശയങ്ങളുണ്ടാവും. എനിക്കും ആ സംശയം ഉണ്ടായിരുന്നു ഇവിടെ വരുന്നത് വരെ. പിന്നെ അത് ഞാൻ എൻ്റെ അമീറായ തങ്ങളോട് ചോദിച്ച് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ ഞാൻ ജെസ്സിക്ക് ഉംറ ചെയ്യുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, ഉംറ ചെയ്തതിന് ശേഷം ഞാൻ ഹദിയ ചെയ്യാണ്. എനിക്ക് അത്രയും എത്ര പേർക്ക് വേണമെങ്കിലും ഹദിയ ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വസിയത്ത് പറഞ്ഞതല്ല, ഹദിയ നമ്മളെ ഇഷ്ടപ്രകാരം നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ഹദിയ ചെയ്താൽ, ഇപ്പൊ ഒന്നോ രണ്ടോ പേർക്ക് ഹദിയ ചെയ്താൽ നമ്മളെ കൂലി ഒരിക്കലും പോകത്തില്ല, പക്ഷെ അവർക്ക് കൂലി കിട്ടും ചെയ്യും. അങ്ങനെയാണ്. ഇൻഷാ അല്ലാ ഞാനിവിടെ ആയിഷ പള്ളിയിലാണ് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് സുന്നത്ത് നിസ്കരിച്ചിട്ട് ബാക്കി സംസാരിക്കാം. പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ, മാഷാ അല്ലാ.
لا شريك لك لبيك إن الحمد والنعمة لك والملك لا شريك.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാനിന്ന് രണ്ടാമത്തെ ഉംറയും കഴിഞ്ഞ് പുറത്തേക്ക് വരികയാണ്. ഇന്നത്തെ ഉംറ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പാർട്ട് വഹിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉംറ ചെയ്തത്. ഇൻഷാല്ലാ ഞാൻ അവർക്ക് ഹദിയ ചെയ്തു. അവർ മരണപ്പെട്ടു പോയി. ഒരുപാട് പേര് നമ്മളെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടിട്ടുണ്ട്. പടച്ചോനെ ഓലൊക്കെ കബറിടം വിശാലമായി കൊടുക്കട്ടെ. പക്ഷേ എൻ്റെ മനസ്സിൽ രണ്ട് മുഖങ്ങൾ, ആ രണ്ട് മുഖങ്ങൾ എനിക്ക് മറക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു മുഖമാണ് ജെസ്സിയാണ്. അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉംറ ചെയ്തു. അതുപോലെ തന്നെ എനിക്ക് രണ്ട് ഉമ്മമാരുണ്ട്, ഉമ്മുമ്മമാർ. അതായത് എനിക്ക് ഉമ്മാൻ്റെ ഉമ്മ ഇളയമ്മന്ന് വിളിച്ചാൽ പോലും ഞങ്ങൾക്ക് ഉമ്മമ്മ, എൻ്റെ ഉമ്മാക്ക് ഉമ്മാൻ്റെ മാതിരിയായിരുന്നു. അധികമൊന്നും ആയിട്ടില്ല മരണപ്പെട്ടിട്ട് രണ്ടാളും, ജെസ്സി ആണെങ്കിലും ഉമ്മമ്മയാണെങ്കിലും രണ്ടും മനസ്സിൽ നിന്ന് പോകാത്ത രണ്ട് വ്യക്തികളാണ്. നിമിഷം അത് രണ്ടാൾക്കും എനിക്ക് ഉംറ ചെയ്യാൻ പറ്റി, അൽഹംദുലില്ലാ. എന്തായാലും പടച്ചോനെ ഈ ഉംറ സ്വീകരിച്ചിട്ട് രണ്ടാളും ഖബറിലെത്തിക്കട്ടെ. ജെസ്സിയുടെ ഖബറിടം ഉമ്മമ്മയുടെ ഇടയിലും ഖബറിടം വിശാലമാക്കി രണ്ടാൾക്കും സ്വർഗം കൊടുക്കട്ടെ. ഇത്രയുള്ളൂ പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് പെട്ടെന്ന് വരാൻ പറ്റിയതാണ്. കാരണം എനിക്ക് മനസ്സിലായത് ഇവിടുത്തെ ഇപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ പൈസ ഉണ്ടായിട്ടും അല്ലെങ്കിൽ ആരോഗ്യം ഉണ്ടായിട്ടും ഒന്നും പൈസ ഇല്ലാതെ വരാതെയും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ചിലർക്ക് എല്ലാം ഓക്കെ ആയിട്ടും വരാൻ കഴിയാത്ത ആളുകളുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു വിളി കിട്ടിയിട്ട്, അതായത് പടച്ചോങ്ങോട്ട് എത്തിക്കാനുള്ളൊരു വിളി നമുക്ക് കിട്ടിയാൽ നമ്മൾ എത്തുള്ളൂ. മനസ്സിലായി. കാരണം കഅബ കണ്ടപ്പോൾ ആകെ എന്തായാലും പടച്ചോനെ എന്നോട് ഒരുപാട് ആളുകൾ നേരിട്ട് കാണാത്തതും കണ്ടതൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട്, ദുആ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത് പുറമെ ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. എനിക്ക് പേരുകൾ എടുത്ത് പറയാൻ കഴിയില്ല, എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്. പടച്ചോൻ എന്തായാലും എല്ലാവരും ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ. ഒരിക്കൽ കൂടി ഇൻഷാ അല്ലാഹ് പറയാൻ വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല. പിന്നെ വീടെടുത്തിട്ട് ഞാൻ ഒരുപാട് എടുത്തിട്ടൊന്നുമില്ല വീഡിയോ, കാരണം വെച്ചാൽ ഒരുപാട് കുറച്ചൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കാണാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടാവും ഇവിടെ എത്തിപ്പെടാത്ത, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല വീഡിയോ ഇട്ടിരിക്കുന്നത്. നീ വീഡിയോ ഇട്ടുമ്പോൾ നിങ്ങൾ ഇബാദത്തിനല്ല പോയി നോക്കും. പക്ഷെ ഞാൻ ഇബാദത്ത് കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ വീഡിയോ എടുത്തിട്ട്, ഇബാദത്തിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്.